ഭാര്യ ലോകം അവളുടെ വാക്കുകളാണ് എന്റെ വെളിച്ചം വാട്സപ്പ് സ്റ്റാറ്റസ് നീ ഇതെന്തിനാ എന്റെ സ്റ്റാറ്റസ് നിങ്ങളുടെ വാട്സാപ്പിൽ മാത്രല്ല ഫാമിലി ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട് സ്റ്റാറ്റസ് ഇല്ല ഞാൻ കണ്ടില്ല ഫാമിലി ഭാര്യ അങ്ങനെയാണ് സ്റ്റാറ്റസ് കൊണ്ട് തോറ്റു ഞാൻ പുതിയ സാരി കുറച്ച് പൂ രണ്ട് സെൽഫി എടുത്തു അപ്പൊ തന്നെ എല്ലാവർക്കും അയച്ചു എന്റെ ഭാര്യ എന്റെ ഭാര്യ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും എനിക്കാണെങ്കിൽ നാണം വന്നിട്ട് പോയ ചേച്ചി കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര വർഷമായി കാലത്തോട്ട് ഇപ്പൊ എത്ര പേരായി വിളിച്ചുകൊണ്ടിരിക്കുന്ന ഇതും ചോദിച്ചിട്ട് ഇപ്പോഴും ലവ് ലവ് എന്ന് പറഞ്ഞ് നടക്കുക